നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ കേരളത്തിന്റെ പ്രതിഷേധം. ഡൽഹി പഞ്ചാബ് മുഖ്യമന്ത്രിമാരും പിണറായിക്കൊപ്പം വേദിയിൽ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ യുവാവിന്റെ ആത്മഹത്യാ ശ്രമം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര സമാപനം ഇരുപത്തിയേഴിന് palakkad. മോട്ടോർ തൊഴിലാളികൾക്കെതിരായ കേന്ദ്ര സർക്കാരിന്റെ കരിനിയമങ്ങൾക്കെതിരെ K S R T C സ്റ്റാൻഡിൽ ഒപ്പുശേഖരണം. കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരം.
ऐसा लगता है कि केंद्र सरकार ने विपक्ष की सरकारों के खिलाफ युद्ध छेड़ा हुआ है। ऐसा लगता है कि जंग छेड़ी हुई है, लड़ाई छेड़ी हुई है। हिंदुस्तान पाकिस्तान कर रखा है हम लोगों के साथ।
കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ഡൽഹി ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രി നേതൃത്വത്തിലുള്ള പ്രതിഷേധ സമരം. അടിച്ചമർത്തലിനെതിരായ സമരമാണ് ജന്തർ മന്ദറിൽ അരങ്ങേറുന്നതെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഭരണഘടന ദുർവ്യാഖ്യാനം ചെയ്യുകയാണെന്നും വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുകയാണെന്നും മുഖ്യമന്ത്രി ആഞ്ഞടിച്ചു. ഫെഡറലിസം സംരക്ഷിക്കണമെന്ന മുദ്രാവാക്യവുമായാണ് പ്രതിഷേധ സമരം കേരള ഹൌസിൽ നിന്ന് ജന്തർ മന്ദറിലെ വേദിയിലെത്തിയത്. പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സീതാറാം യെച്ചൂരി, പ്രകാശ് കാരാട്ട്, സംസ്ഥാന മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ എന്നിവരെല്ലാം അണിനിരന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും ഡി എം കെ മന്ത്രി പഴനിവേൽ ത്യാഗരാജും ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ളയും സമരത്തിന് പിന്തുണയുമായെത്തി. സംസ്ഥാന മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങളും നിയമസഭയിലെ എൽ ഡി എഫിലെ എല്ലാ അംഗങ്ങളും എം പിമാരും സമരത്തിൽ അണിചേർന്നു. L D F convener E P ജയരാജനും പങ്കെടുത്തു. palakkad റെയിൽവേ സ്റ്റേഷനിൽ യുവാവിന്റെ ആത്മഹത്യ ശ്രമം. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. സ്റ്റേഷനിലെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലെ നടപ്പാതയോട് ചേർന്നുള്ള കമ്പിയിൽ തൂങ്ങി മരിക്കാനായിരുന്നു ശ്രമം. ഇയാളെ ആർ പി എഫും അഗ്നിരക്ഷാസേനയും ചേർന്ന് കുരുക്കഴിച്ച് താഴെയിറക്കി. യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റി. പശ്ചിമ ബംഗാൾ സ്വദേശി തരണി കന്ദമഹൻ ആണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇന്ന് പുലർച്ചെ നാലോടെയാണ് സംഭവം. പ്ലാറ്റ്ഫോമിന്റെ മേൽക്കൂരയിൽ കയർ കഴുത്തിൽ തോർത്തുകെട്ടി ചാടുമെന്ന് പറഞ്ഞ് ഏറെ നേരം പരിഭ്രാന്തി പടർത്തിയിരുന്നു. യുവാവിനെ പോലീസും നാട്ടുകാരും ഇറക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് palakkad ട് നിന്നും അഗ്നിരക്ഷാസേനയെ വിവരം അറിയിച്ചു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എ ജഫറിന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തി. രണ്ടുപേർ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിലെ എം വിനോദ്, ആർ സതീഷ് എന്നിവർ പ്ലാറ്റ്ഫോമിന് മുകളിലേക്ക് കയറി താഴെ വലയം വിരിച്ച് യുവാവിനെ അനുനയിപ്പിച്ച് താഴെ ഇറക്കി. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കെ സുരേന്ദ്രന്റെ കേരള പദയാത്ര സമാപനം ഇരുപത്തിയേഴിന് palakkad. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ സമാപനം ഇരുപത്തിയേഴിന് palakkad നടക്കുമെന്ന് ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് എന്നിവർ അറിയിച്ചു. സമാപനത്തിൽ ദേശീയ നേതാക്കൾ പങ്കെടുക്കും.
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പങ്കെടുപ്പിക്കാനും സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. അന്ന് വൈകിട്ട് മൂന്നിന് പുതുപ്പരിയാരം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് പരിസരത്ത് നിന്നും സമ്മേളന വേദിയായ കോട്ട മൈതാനത്തേക്ക് കാൽ ലക്ഷം പേർ പങ്കെടുക്കുന്ന പദയാത്ര നടത്തും. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ളതെന്നും ഭാരവാഹികൾ അറിയിച്ചു. മുന്നൂറോളം പദ്ധതികളായി സംസ്ഥാനത്ത് റോഡ്, റെയിൽ, പാർപ്പിടം, ശുദ്ധജലം, കൃഷി, തൊഴിൽ, ആരോഗ്യ സംരക്ഷണം ഉൾപ്പെടെ എല്ലാ മേഖലകളിലും കേന്ദ്രം വികസനം എത്തിച്ചു. ആരും ആവശ്യപ്പെടാതെ തന്നെ ജില്ലയ്ക്ക് I I T സമ്മാനിച്ചു. ഓരോ വർഷവും നെല്ലിന്റെ താങ്ങുവില, ശിശുമരണം സംഭവിക്കുന്ന അട്ടപ്പാടിയിൽ ആയുഷ് മന്ത്രാലയത്തിന് കീഴിൽ ആയുർവേദ ആശുപത്രി ആരംഭിക്കാൻ പതിനഞ്ച് കോടി രൂപ കേന്ദ്രം അനുവദിച്ചിട്ടും സംസ്ഥാനം സ്ഥലം ഏറ്റെടുത്ത് നൽകിയില്ല. അട്ടപ്പാടിയിലേക്ക് കേന്ദ്രം അനുവദിച്ച പദ്ധതികളാണ് എം പി സ്വന്തം നിലയ്ക്ക് അവതരിപ്പിക്കുന്നത്. പിറ്റ് ലൈൻ പദ്ധതിയും കേന്ദ്രത്തിന്റേതാണ്. കേന്ദ്ര പദ്ധതികളുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ palakkad എം പി ശ്രമിക്കേണ്ട. സംസ്ഥാന ബഡ്ജറ്റിൽ നെൽകർഷകരെ പൂർണ്ണമായും അവഗണിച്ചു. നെല്ലിന്റെ സംഭരണ വില വിതരണം പോലും വൈകുന്ന സാഹചര്യത്തിൽ കേന്ദ്രവിഹിതം നേരിട്ട് കൃഷിക്കാരുടെ അക്കൗണ്ടിലേക്ക് ലഭ്യമാക്കാൻ ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സി കൃഷ്ണകുമാർ അറിയിച്ചു. കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് മുന്നോടിയായി palakkad ലോക്സഭാ മണ്ഡലത്തിൽ ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഉപയാത്ര ഇന്നാരംഭിക്കും. വികസിത palakkad ഇന് മോദിയുടെ ഗ്യാരണ്ടി മുദ്രാവാക്യത്തോടെ മണ്ഡലം തലത്തിൽ ഇന്നു മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് പദയാത്ര. ഓരോ നിയോജക മണ്ഡലത്തിലും രണ്ട് പദയാത്രകളാണ് നടത്തുക. യാത്രക്കിടെ വിവിധ മേഖലകളിലുള്ളവരുമായി ചർച്ചയും നടത്തും. ഇന്ന് മണ്ണമ്പറ്റയിൽ നിന്നും കടമ്പഴിപ്പുറത്തേക്ക് ആരംഭിക്കുന്ന പദയാത്ര മുൻ സംസ്ഥാന പ്രസിഡന്റ് സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്യും. K S R T C സ്റ്റാൻഡിൽ സി I T U ഒപ്പുശേഖരണം.
ഈ ബില്ല് പാസ്സാക്കി. അപ്പോൾ പ്രതിപക്ഷക്കാരും പാർലമെന്റിലില്ല. അത്തരത്തിലാണ് ഈ ബില്ല് പാസ്സാക്കാൻ government.
Auto Taxi Tempo Drivers Union C I T U Palakkad division കമ്മിറ്റിയുടെയും K S R T സിയുടെയും നേതൃത്വത്തിൽ ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടത്തിയ ഒപ്പുശേഖരണത്തിന്റെ ഭാഗമായി K S R T C bus സ്റ്റാൻഡിൽ നടന്ന ഒപ്പുശേഖരണം A I R T W F ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് കെ കെ ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. K S R T E ജില്ലാ പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Auto Taxi Tempo Drivers Union ജില്ലാ ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ സുക്കൂർ സ്വാഗതം പറഞ്ഞു. K S R T E സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എസ് മഹേഷ്, ജില്ലാ സെക്രട്ടറി കൃഷ്ണൻകുട്ടി എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. Auto Taxi Tempo Drivers Union division joint secretary Abdul Salam നന്ദിയും പറഞ്ഞു. കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടി തിരുത്തണമെന്ന് Kerala N G O Civil Station Area നാൽപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. Area president P K Ramadas അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ആർ സജിത് പ്രവർത്തന റിപ്പോർട്ടും ഭാവി തീരുമാനങ്ങളും അവതരിപ്പിച്ചു.
ഏരിയ ട്രഷറർ കെ ബിന്ദു വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് കെ ബിന്ദു, വൈസ് പ്രസിഡന്റുമാർ Sreedevi S, Akhil A, secretary Sajith R, joint സെക്രട്ടറിമാർ Jogesh M, Ananthu S L, treasurer Kishore K എന്നിവരെ തിരഞ്ഞെടുത്തു. palakkad കൊപ്പം രാമനാഥപുരം പ്രതിഭ വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വാർഷികാഘോഷവും ജനറൽ ബോഡി യോഗവും മുൻ നഗരസഭാ അംഗം പ്രിയ വെങ്കടേഷ് ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ബൈപ്പാസ് റോഡിലുള്ള നെടുങ്ങോട്ടിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് രതി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മഞ്ജു വിനോദ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ശ്രീകല കുട്ടിക്കൃഷ്ണൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. palakkad മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. പഠനരംഗത്ത് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആദരിക്കുകയും തുടർന്ന് പ്രതിഭാ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കേന്ദ്ര സർക്കാരിന്റെ കരിനിയമങ്ങളിൽ പ്രതിഷേധിച്ച് മോട്ടോർ തൊഴിലാളികൾ ഒപ്പുശേഖരണം നടത്തി.
തൊഴിലാളി സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെ, ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിക്കുന്നതിന്
Auto Taxi Tempo Drivers Union C I T U Palakkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസമായി നടന്ന ഒപ്പുശേഖരണത്തിന്റെ ഭാഗമായി ഒലവക്കോട് ജംഗ്ഷൻ ഓട്ടോ സ്റ്റാൻഡിൽ നടന്ന ഒപ്പുശേഖരണം യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം ദിലീപ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ബി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. A I R T W F working committee അംഗം അബ്ദുൾ സുക്കൂർ, യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ശശിധരൻ, union division joint secretary Jaison Pallayi, division committee അംഗങ്ങളായ എം സക്കീർ, മുഹമ്മദ് അലി, മേഖലാ കമ്മിറ്റി കെ ഹക്കീം എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. യൂണിയൻ പ്രസിഡന്റ് ഷിഹാബ് സ്വാഗതവും മേഖലാ സെക്രട്ടറി അയ്യപ്പൻകുട്ടി നന്ദിയും പറഞ്ഞു. മോട്ടോർ തൊഴിലാളികൾക്കെതിരെ മോദി സർക്കാർ കൊണ്ടുവന്ന കരിനിയമങ്ങൾ പിൻവലിക്കുക, ഡ്രൈവർമാർക്ക് പത്ത് വർഷം തടവും ഏഴ് ലക്ഷം രൂപ പിഴയും ഈടാക്കുന്ന ഹിറ്റ് ആൻഡ് റൺ നിയമം പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മോട്ടോർ തൊഴിലാളികൾ നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തൊഴിൽ കേന്ദ്രങ്ങളിൽ ഒപ്പുശേഖരണം നടത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഭീമ ഹർജി സമർപ്പിക്കുന്നതിനാണ് ഒപ്പുശേഖരണം നടത്തിയത്. തത്തമംഗലം കാക്കുറിശ്ശിയപ്പൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തജന സാന്നിധ്യത്തിൽ നടന്നു. ക്ഷേത്രം ഉപദേശക സമിതിയുടെയും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പ്രതിഷ്ഠാദിനം ആഘോഷകരമാക്കിയത്. ആചാരാനുഷ്ഠാനങ്ങളോടെയാണ് പ്രതിഷ്ഠാദിനം ആഘോഷിച്ചത്. ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി ആറാം തീയതി വരെയാണ് ആഘോഷ പരിപാടികൾ നടന്നത്. പ്രതിഷ്ഠാദിനമായ ആറാം തീയതി രാവിലെ മുതൽ വിവിധ ക്ഷേത്രാചരണ ചടങ്ങുകൾ നടന്നു. പ്രസാദ ഊട്ടും അന്നദാനവും ഉണ്ടായി. വൈകുന്നേരം മേജർ പഞ്ചവാദ്യത്തോടെയാണ് പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനമായത്. കൃഷിക്കും വിനോദസഞ്ചാരത്തിനും മുൻഗണന നൽകി കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. കാർഷിക വിനോദസഞ്ചാര മേഖലകൾക്ക് ഊന്നൽ നൽകി കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഇരുപത്തെട്ട് കോടി രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ വരവും ഇരുപത്തേഴ് കോടി നാൽപ്പത്തി ഒമ്പത് ലക്ഷത്തി അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് രൂപ ചിലവും അമ്പത്തഞ്ച് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് ചോടനാണ് അവതരിപ്പിച്ചത്. കൃഷി അനുബന്ധ മേഖലകൾ, വിനോദസഞ്ചാരത്തിന്റെ പശ്ചാത്തല വികസനം, വിദ്യാഭ്യാസ മേഖല എന്നിവയ്ക്കായും തുക വകയിരുത്തി. പാർപ്പിട മേഖല, റോഡ്, പട്ടികജാതി പട്ടികവർഗ ക്ഷേമം, വനിതാ ശിശുക്ഷേമം തുടങ്ങിയവയ്ക്കും ഊന്നൽ നൽകിയിട്ടുണ്ട്. കൂടാതെ കാഞ്ഞിരപ്പുഴ തനത് വിഭവങ്ങൾ പൊതുവിപണിയിൽ എത്തിക്കുന്നതിനുള്ള സംരംഭങ്ങളും പഞ്ചായത്തിലെ കായിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതികളും വിഭാവനം ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷിബി കുര്യൻ, മിനിമോൾ, മെമ്പർമാരായ പി രാജൻ, അംബിക, പ്രതി, ശോഭന, ഉഷാദേവി, ദിവ്യ, പ്രിയ, ഷാജഹാൻ, റീന, Muhammad Ali, C T Ali, secretary Sivaprakash തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷിയിടങ്ങളിൽ അനിയന്ത്രിതവും അശാസ്ത്രീയവുമായ വ്യാപകമായ കീടനാശിനി പ്രയോഗം. palakkad ജില്ലയിലെ പാടശേഖരങ്ങളിൽ ഓലകരിച്ചലിനും മഞ്ഞളിപ്പിനും വ്യാപകമായതോടെയാണ് പ്രതിരോധത്തിനായി മരുന്നുതളി നടത്തുന്നത്. കീടനാശിനികളുടെ ഉപയോഗ രീതികളെക്കുറിച്ചും ഭവിഷ്യത്തുകളെക്കുറിച്ചും കർഷകർക്കും വ്യക്തതയില്ല. കടകളിൽ ലഭിക്കുന്ന കീടനാശിനികൾ കച്ചവടക്കാരുടെ നിർദ്ദേശപ്രകാരമാണ് പലരും ഉപയോഗിക്കുന്നത്. ഭക്ഷ്യധാന്യങ്ങളിൽ കീടനാശിനി പ്രയോഗത്തിന് വ്യക്തമായ മാർഗനിർദ്ദേശം നിലവിലുണ്ട്. എന്നാൽ അവ പാലിക്കാതെ കീടനാശിനി പ്രയോഗിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. കീടനാശിനി നിയമം നടപ്പാക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കൃഷി വകുപ്പിനാണ്. കൃഷി ഓഫീസിലെ ജീവനക്കാർ വന്ന് പരിശോധന നടത്തി നിർദ്ദേശിച്ചാൽ മാത്രമേ പാടശേഖരത്ത് കീടനാശിനി പ്രയോഗം നടത്താൻ അനുമതിയുള്ളൂ. എന്നാൽ ഇത് തീരെ പാലിക്കാറില്ല. ജില്ലയിലെ അസുഖം ബാധിച്ച പാടശേഖരങ്ങളുടെ വിവരം പോലും കൃഷി വകുപ്പിന്റെ കൈവശമില്ല. കീടനാശിനി ഉൽപാദനത്തിനോ വിതരണത്തിനോ വിൽപ്പനയ്ക്കോ തയ്യാറെടുക്കുന്നവർ നിർബന്ധമായും കൃഷി വകുപ്പിൽ നിന്നും ലൈസൻസ് നേടിയിരിക്കണം. കൃഷി ഓഫീസറുടെ ശുപാർശ പ്രകാരം കർഷകർക്ക് വിൽക്കുന്ന നിയന്ത്രിത കീടനാശിനികളുടെ വിവരങ്ങൾ ഡിപ്പോകളിൽ പ്രത്യേക രജിസ്റ്ററിൽ സൂക്ഷിക്കണം. അനധികൃത വിൽപ്പന കണ്ടെത്തിയാൽ ലൈസൻസ് റദ്ദാക്കും. ഇത്തരം കീടനാശിനികൾ വലിയ തോതിൽ ഡിപ്പോകളിൽ സ്റ്റോക്ക് ചെയ്യുന്നതും നിരോധിച്ചിട്ടുണ്ട്. നിരോധിക്കപ്പെട്ട കീടനാശിനികൾ കൃഷിയിടങ്ങളിൽ പ്രയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം മേലിൽ അത്തരം കീടനാശിനികൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ച് കൃഷി ഓഫീസർ കർഷകർക്ക് നോട്ടീസ് നൽകണം. തുടർന്നും നിരോധിത കീടനാശിനി പ്രയോഗം ആവർത്തിക്കുകയാണെങ്കിൽ വൈദ്യുതി സൗജന്യം ഉൾപ്പെടെ കൃഷി വകുപ്പിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടമാകുമെന്ന് കാട്ടി കർശന താക്കീത് നൽകണം. ഇതും വകവയ്ക്കാതെ ഉപയോഗം തുടർന്നാൽ അത്തരം കർഷകരെ കൃഷി വകുപ്പിന്റെ പദ്ധതികളിൽ നിന്നും ഒഴിവാക്കുകയും അയോഗ്യരാക്കുകയും ചെയ്യാം. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
എം ഡി എം എയുമായി സ്ഥിരം ലഹരി വിൽപ്പനക്കാരായ രണ്ട് മണ്ണാർക്കാട് സ്വദേശികൾ പിടിയിൽ. മണ്ണാർക്കാട് പോലീസും ജില്ലാ police ലഹരി വിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ മണ്ണാർക്കാട് മുക്കണ്ണം പാലത്തിന് താഴെ വെച്ച് സ്കോർപിയോ കാറിൽ വിൽപ്പനയ്ക്കെത്തിച്ച മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഗ്രാം എം ഡി എം എയുമായി മണ്ണാർക്കാട് പെരുമ്പടാരി നായാടിക്കുന്ന് സ്വദേശി കല്ലേക്കാടൻ വീട്ടിൽ അബ്ദുൾ സലീം മുപ്പത്തഞ്ച്, മണ്ണാർക്കാട് പെരുമ്പടാരി നായാടിക്കുന്നി സ്വദേശി പനച്ചൽ വീട്ടിൽ അജ്മൽ മുപ്പത്തൊന്ന് എന്നിവർ പിടിയിലായി. മണ്ണാർക്കാട് പ്രദേശത്തെ മുഖ്യ ലഹരി വിൽപ്പനക്കാരാണ് പ്രതികൾ. കഴിഞ്ഞ വർഷം നാൽപ്പത്തിനാല് ഗ്രാം എം ഡി എം എയുമായി ഇരുവരെയും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് പിടികൂടിയിരുന്നു. മണ്ണാർക്കാട് ടൗൺ മുഗൾ ടീം എന്ന ഹോം ഡെക്കറേഷൻ സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു പ്രതികൾ മുൻപ് ലഹരി വിൽപ്പന നടത്തിയിരുന്നത്. ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷവും പ്രതികൾ മയക്കുമരുന്ന് വിൽപ്പന തുടരുകയായിരുന്നു. പ്രതികൾ കുറച്ചു ദിവസങ്ങളിലായി ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചത്. മണ്ണാർക്കാട് മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വിൽപ്പനകളും ഉപയോഗവും തടയുന്നതിന് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് കർശന നടപടി സ്വീകരിച്ചു വരികയാണ്. ലഹരി കടത്താൻ ഉപയോഗിച്ച സ്കോർപിയോ കാർ police പിടിച്ചെടുത്തു. ലഹരി മരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും പ്രതി ഉൾപ്പെട്ട ലഹരി വിൽപ്പന ശൃംഖലകളെക്കുറിച്ചും police അന്വേഷണം ഊർജിതമാക്കി. palakkad ജില്ലാ police മേധാവി ആർ ആനന്ദ് I P എസിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് D Y S P Shinoj T S, Palakkad narcotic cell D Y S P Abdul Muneer എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ സുരേഷ് ഇ എയുടെ നേതൃത്വത്തിലുള്ള മണ്ണാർക്കാട് പോലീസും സബ് ഇൻസ്പെക്ടർ എച്ച് ഹർഷാദിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ police ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തി ലഹരി മരുന്നും പ്രതികളെയും പിടികൂടിയത്. സ്നേഹാലയം ബഡ്സ് സ്കൂളിന് ഷെഡ് നിർമ്മിച്ചു നൽകി കല്ലടിക്കോട് റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ. കരിമ്പ ഗ്രാമപഞ്ചായത്ത് സ്നേഹാലയം ബഡ്സ് സ്കൂൾ കുട്ടികൾക്ക് കൈത്താങ്ങുമായി കല്ലടിക്കോട് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ നോട്ട്ബുക്ക് നിർമ്മാണം, ബുക്ക് ബൈൻഡിംഗ്, ലെറ്റർ പാഡ് നിർമ്മാണം, ഉൽപ്പന്നങ്ങൾ ഒരുക്കൽ എന്നിവയ്ക്ക് ആവശ്യമായ വിധം സ്നേഹാലയം കെട്ടിടത്തിന് മുകളിൽ ഒരു ഷെഡ് നിർമ്മിച്ചു കൊടുത്താണ് റോട്ടറി ക്ലബ് അംഗങ്ങൾ കനിവിന്റെ കരം നീട്ടിയത്. കല്ലടിക്കോട് റോട്ടറി ക്ലബ്ബ് മുമ്പും സ്നേഹാലയത്തിന് സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. Rotary club governor T R Vijayakumar ഉദ്ഘാടനം ചെയ്തു. റോട്ടറി പ്രസിഡന്റ് അഭിലാഷ് ജി ആസാദ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് vice president K Komalakumari, A G Adarsh Kurian, Tushar P Anil, ഗ്രാമപഞ്ചായത്ത് secretary C D S chairperson Sreeja തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം, ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാളയാറിൽ രണ്ടാം അടിപ്പാത നിർമ്മാണം രണ്ടാം ഘട്ടത്തിലേക്ക്. കാട്ടാനകളെ ട്രെയിൻ ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ തടയാനും വന്യമൃഗശല്യം പരിഹരിക്കാനും ട്രെയിനുകളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാനും ലക്ഷ്യമിട്ട് palakkad റെയിൽവേ ഡിവിഷൻ നിർമ്മിക്കുന്ന രണ്ടാമത്തെ അടിപ്പാതയുടെ നിർമ്മാണം രണ്ടാം ഘട്ടത്തിലേക്ക്. അടിപ്പാതയുടെ പില്ലറുകൾ സ്ഥാപിക്കലും കോൺക്രീറ്റ് ജോലികളും പുരോഗമിക്കുകയാണ്. വാളയാറിലും എട്ടിമടയ്ക്കും ഇടയിലുള്ള എ ലൈൻ ട്രാക്കിലാണ് രണ്ടാമത്തെ അടിപ്പാത നിർമ്മിക്കുന്നത്. അടിപ്പാതയ്ക്ക് പതിനെട്ട് മീറ്റർ വീതിയുണ്ട്. എ ലൈൻ ട്രാക്കിൽ റെയിൽവേ കിലോമീറ്റർ അഞ്ഞൂറ്റാറ് തൊള്ളായിരം അഞ്ഞൂറ്റാറ് ദൂരപരിധിയിലാണ് അടിപ്പാത ഒരുക്കുന്നത്. ആദ്യത്തെ അടിപ്പാത റെയിൽവേ കിലോമീറ്റർ അഞ്ഞൂറ്റഞ്ച് നാനൂറ് അഞ്ഞൂറ് ദൂരപരിധിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വനം വകുപ്പിന്റെ നിരീക്ഷണത്തിൽ ആദ്യം നിർമ്മിച്ച അടിപ്പാത വഴി കാട്ടാനകൾ കടന്നു പോകുന്നുണ്ടെന്നും കാട്ടാനകൾക്ക് സുഗമമായും സുരക്ഷിതമായുമായ യാത്ര സാധ്യമാകുന്നുണ്ടെന്നുമാണ് വിലയിരുത്തൽ. രണ്ട് അടിപ്പാതകളും ഒരുക്കുന്നതിലൂടെ ഇത്തരം അപകടങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാനാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ആകെ പതിനൊന്ന് ദശാംശം അഞ്ച് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. നിർമ്മാണ പ്രവർത്തനം വിലയിരുത്താൻ ഡി ആർ എം അരുൺകുമാർ ചതുർവേദി ഇന്നലെ സ്ഥലം സന്ദർശിച്ചു. നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി രണ്ടാമത്തെ അടിപ്പാതയും മാസങ്ങൾക്കകം തുറന്നുകൊടുക്കുമെന്ന് റെയിൽവേ അറിയിച്ചു. ഇനി ആരോഗ്യം. ആരോഗ്യത്തെ ബാധിക്കാത്ത സുരക്ഷിതമായ തോതിലുള്ള മദ്യം ഒന്നില്ലെന്ന് ലോകാരോഗ്യ സംഘടന. അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഡബ്ല്യു എച്ച് ഒയുടെ മുന്നറിയിപ്പ്. ഉയർന്ന മദ്യപാനം ക്യാൻസർ സാധ്യത ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും യൂറോപ്പിൽ ഇരുന്നൂറ് ദശലക്ഷം ആളുകൾ മദ്യപാനം മൂലം ക്യാൻസർ സാധ്യതയുള്ളവരാണെന്നും ആഗോള ആരോഗ്യ സ്ഥാപനമായ ഡബ്ല്യു എച്ച് ഒ വ്യക്തമാക്കുന്നു. ലാൻസെറ്റ് പബ്ലിക് ഹെൽത്തിലെ ഒരു പ്രസ്താവനയിലാണ് ലോകാരോഗ്യ സംഘടനയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. വൻകുടലിലെ ക്യാൻസർ, സ്തനാർബുദം തുടങ്ങിയ ഏറ്റവും സാധാരണമായ അർബുദ രോഗങ്ങൾ ഉൾപ്പെടെ കുറഞ്ഞത് ഏഴ് തരം ക്യാൻസറുകളെങ്കിലും മദ്യപാനം വഴി ഉണ്ടാകുന്നുണ്ടെന്ന് ഡബ്ല്യു എച്ച് ഒ വ്യക്തമാക്കുന്നു. എഥനോൾ ഒരു ബയോളജിക്കൽ മെക്കാനിസം വഴി ക്യാൻസറിന് കാരണമാകുന്നു. കാരണം ഇവ സംയുക്തം ശരീരത്തിൽ വിഘടിക്കുന്നു. അതായത് കഴിക്കുന്ന അളവ് കുറഞ്ഞാലും കൂടിയാലും മദ്യപാനം ക്യാൻസറിന് കാരണമായേക്കുമെന്ന് ചുരുക്കം. അളവിൽ കുറഞ്ഞ മദ്യപാനം മൂലം രോഗമോ മോശമായ ശാരീരികാവസ്ഥകളോ ഇല്ലെന്ന് തെളിയിക്കാൻ സാധുവായ ശാസ്ത്രീയ തെളിവുകൾ അത്യാവശ്യമാണ്. മദ്യത്തിന് സുരക്ഷിതമായ പരിധിയുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് നിലവിൽ വ്യക്തമായ തെളിവുകളൊന്നുമില്ലെന്നും ഡബ്ല്യു എച്ച് ഒ പറയുന്നു. ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ മദ്യപാനത്തിന്റെ സുരക്ഷിതമായ അളവ് എന്നൊന്ന് ഇല്ല. നിങ്ങൾ എത്ര കുടിക്കുന്നു എന്നതിലല്ല കാര്യം. മദ്യത്തിന്റെ ആദ്യ തുള്ളി പോലും മദ്യപാനിയുടെ ആരോഗ്യത്തിന് അപകടം ഉണ്ടാക്കാം. അളവില്ലാതെ കുടിച്ചാൽ കൂടുതൽ ദോഷം ചെയ്യും എന്ന് മാത്രം സംശയം ഏതുമില്ലാതെ ഉറപ്പിച്ചു പറയാൻ സാധിക്കും.
ആഗോളതലത്തിൽ യൂറോപ്യൻ മേഖലയിലാണ് മദ്യപാനികളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്. ഇവിടെ മാത്രം ഇരുന്നൂറ് ദശലക്ഷത്തിലധികം ആളുകൾക്ക് ക്യാൻസർ സാധ്യതയുണ്ടെന്നും ഡബ്ല്യു എച്ച് ഒ വ്യക്തമാക്കുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ കേരളത്തിന്റെ പ്രതിഷേധം. ഡൽഹി പഞ്ചാബ് മുഖ്യമന്ത്രിമാരും പിണറായിക്കൊപ്പം വേദിയിൽ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ യുവാവിന്റെ ആത്മഹത്യാ ശ്രമം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര സമാപനം ഇരുപത്തിയേഴിന് palakkad. മോട്ടോർ തൊഴിലാളികൾക്കെതിരായ കേന്ദ്ര സർക്കാരിന്റെ കരിനിയമങ്ങൾക്കെതിരെ K S R T C സ്റ്റാൻഡിൽ ഒപ്പുശേഖരണം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.